ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 19-ാം അധ്യായം 17-ാം വാക്യം. ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നത് കൊണ്ട് 10 നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും. പ്രഭു തന്റെ ഭൃത്യന് നൽകുന്ന അംഗീകാരം നമ്മുടെ ഈ വചനഭാഗത്ത് കാണുന്നുണ്ട് അല്ലേ? ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്ന ഭൃത്യന് 10 നഗരങ്ങളുടെ മേലുള്ള അധികാരം നൽകുകയാണ്. സ്നേഹമുള്ളവരെ, ഒരു വചനഭാഗം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ ദൈവം എനിക്ക് നൽകിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്താനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും ഈ വിശ്വസ്തത അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ചടങ്ങ് തീർക്കുന്നത് പോലെയാണ്. ദൈവം നൽകിയിരിക്കുന്ന പല കാര്യങ്ങളിലും വിശ്വസ്തത പുലർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്നത് ചെറിയ കാര്യങ്ങളൊന്നും അല്ലേ, വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. പേരും പ്രശസ്തിയും ലഭിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ആരും കാണാതെ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പലപ്പോഴും മടിയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത നമുക്കുണ്ടാവണം. ദൈവം ഏൽപ്പിക്കുന്ന എല്ലാ കാര്യത്തിലും ഒരു വിശ്വസ്തത പുലർത്താനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ആരാ? നമ്മൾ വെറും ഭൃത്യന്മാരാ. എൻ്റെ യജമാനനായ എൻ്റെ ദൈവം പല കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ വൈദികനായിരിക്കുമ്പോൾ എന്നെ ഏൽപ്പിക്കുന്ന ഇടവകയായിരിക്കാം, അല്ലെങ്കിൽ സംഘടനകളായിരിക്കാം. അവിടെയൊക്കെ വിശ്വസ്തതയോടുകൂടി പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അതേപോലെ തന്നെ കുടുംബജീവിതം നയിക്കുന്ന അപ്പനും അമ്മയ്ക്കും ഏൽപ്പിക്കുന്ന കുടുംബം, മക്കൾ, അവരുടെ കാര്യങ്ങളിൽ വിശ്വസ്തതയോടുകൂടി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അത് നിർവഹിക്കാനായിട്ട് സാധിക്കും. ഓരോ വ്യക്തികൾക്കും എൻ്റെ ദൈവം നൽകുന്നത് വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണ്. പല ജോലികൾ ദൈവം തരുന്നുണ്ട്. പക്ഷെ ഈ ജോലികളില് വിശ്വസ്തത പുലർത്താതെ സ്വാർത്ഥതയോടുകൂടി സ്വന്തം സന്തോഷത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിനു മുമ്പിൽ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ദൈവം കണക്ക് ചോദിക്കും കേട്ടോ, കൃത്യമായിട്ട് ചോദിക്കും. നിന്നെ ഓരോ കാര്യം ഏൽപ്പിച്ചിരുന്നില്ലേ? നിനക്ക് ഇത്ര സമയം തന്നിരുന്നതല്ലേ? നീ ആ സമയം കൊണ്ട് നിന്നെ ഏൽപ്പിച്ച കാര്യത്തില് എത്രമാത്രം വിശ്വസ്തതയോടുകൂടി പൂർത്തിയാക്കുവാനായിട്ട് നിനക്ക് സാധിച്ചു? ചോദ്യം വരും. ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാ. കാരണം നമ്മൾ ഭൃത്യന്മാരാ, നമ്മൾ ഒന്നിന്റെയും അവകാശികളല്ല, വെറും ഭൃത്യന്മാരാ. പക്ഷെ ഈ ഭൃത്യന്മാർക്ക് ഉചിതമായ വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോവുകയാണ്. ദൈവം ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. കൃത്യമായിട്ട് കണക്ക് കൊടുത്താല് എൻ്റെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി നിൽക്കാൻ പറ്റും. അവിടെ നിൽക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ വിശ്വസ്തതയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ചെറിയ കാര്യങ്ങൾ ദൈവം ഏൽപ്പിക്കുമ്പോൾ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, നല്ല ഭൃത്യനെ പോലെ യജമാനനായ ദൈവത്തിന് മുമ്പിൽ വ്യാപരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.